നമസ്കാരം, ജിമാർട്ട് Gulf News വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം Gulf News വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കൊരുത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Saudi Arabia vision twenty thirty പ്രഖ്യാപിച്ചതും കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളുമായി ഈ ലക്കം Gulf News വീക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ജിമാർട്ട് Gulf News വീക്കിലേക്ക് സ്വാഗതം. ഇന്ധനേതര മേഖലകളിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുക എന്ന കേവലം സാമ്പത്തിക മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സൗദി പൗരന്മാരുടെ ജീവിത, കുടുംബ, സാമൂഹിക, ആരോഗ്യ മേഖലകളെ സമൂലമായി പരിവർത്തിപ്പിക്കാനുള്ള സുപ്രധാന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിഷൻ ട്വന്റി തേർട്ടി സൗദി പൗരസമൂഹത്തിന്റെ സമൂല വികസനത്തിന്റെ നാഴികക്കല്ലാകുന്നു. ഉന്നത നിലവാരമുള്ള ജീവിതവും ആരോഗ്യപൂർണമായ ജീവിതശൈലിയും ആകർഷകമായ ജീവിത പരിസ്ഥിതിയും സമൂഹത്തിന് ഒരുക്കുകയാണ് തങ്ങളുടെ കാഴ്ചപ്പാടെന്ന് സൗദി സാമ്പത്തിക സമിതി തയ്യാറാക്കിയ വിഷൻ ട്വന്റി തേർട്ടി റിപ്പോർട്ട് പ്രഖ്യാപിക്കുന്നു. നിലവിൽ ലോകത്ത് സുരക്ഷാ വികസന രംഗങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന നഗരങ്ങളാണ് സൗദിയിലേത്. വിഷൻ ട്വന്റി തേർട്ടിയിലെ പ്രഖ്യാപന പദ്ധതികൾ ഉടൻ നടപ്പാക്കി തുടങ്ങുമെന്ന് രണ്ടാം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ വ്യക്തമാക്കി. സർക്കാർ ആശുപത്രികൾ ഒരു കമ്പനിക്ക് കീഴിലേക്ക് മാറ്റി ഓഹരി വിപണിയിൽ ഇറക്കും. സാധാരണ പൗരന്മാരാണ് ഈ ഓഹരികൾ സ്വന്തമാക്കുക. സൗദി അരാംകോ ഒഴികെയുള്ള വിവിധ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പനയിലൂടെ മുന്നൂറ് ബില്യൺ ഡോളർ സമാഹരിക്കാൻ സാധിക്കും. സൗദിയുടെ പൊതുഫണ്ടിൽ നിലവിൽ ഇരുന്നൂറ് ബില്യൺ റിയാലിന്റെ ഫണ്ടുണ്ട്. അരാംകോയുടെ ഓഹരികൾ കൂടി വിറ്റഴിക്കുന്നതിലൂടെ മൂന്ന് ട്രില്യണിൽ ഏറെ നിധി സമാഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹിക പുരോഗതിക്കായി ശക്തവും സൃഷ്ടിപരവുമായ ഒരു ജനതയെ വാർത്തെടുക്കുന്നതിനായി കുടുംബങ്ങളെ ശക്തമാക്കുമെന്ന് വിഷൻ ട്വന്റി തേർട്ടി പ്രഖ്യാപിക്കുന്നു. കുട്ടികളുടെ നൈസർഗിക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും കുടുംബാംഗങ്ങൾക്ക് ലഭ്യമാക്കും. എല്ലാ സ്വദേശി കുടുംബങ്ങൾക്കും സ്വന്തം വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് പദ്ധതി പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഇരുപതോടെ ഈ രംഗത്ത് വൻ നേട്ടം സാധ്യമാവും. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചുകൊണ്ട് വിവിധ പാർപ്പിട പദ്ധതികൾ ആവിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ സാംസ്കാരിക, സാമൂഹിക, സന്നദ്ധ, കായിക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി വിവിധ മത്സരങ്ങളും സ്ഥാപനങ്ങളും ആരംഭിക്കുന്നതാണ്.
സാമൂഹിക ക്ഷേമ പദ്ധതികൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് സാമൂഹിക ശാക്തീകരണം യാഥാർത്ഥ്യമാക്കുന്നതിനായി സ്വകാര്യ മേഖലയിലെയും സർക്കാരേതര സംഘടനകളുടെ സഹകരണത്തോടെ വിവിധ തൊഴിൽ പരിശീലനങ്ങൾ നൽകും. കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത് പ്രധാന പങ്കുവഹിക്കാൻ സാധിക്കുക കുടുംബങ്ങൾക്കായതിനാൽ രണ്ടായിരത്തി ഇരുപതോടെ എൺപത് ശതമാനം രക്ഷിതാക്കളും തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന തരത്തിൽ പദ്ധതി ആവിഷ്കരിക്കും. ഇർത്തിഖാ എന്നാണ് ഈ പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. ഓരോ മേഖലയിലെയും വികസനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിഷൻ ട്വന്റി തേർട്ടിയുടെ പദ്ധതിരേഖ ലോക നേതാക്കളുടെ വരെ പ്രശംസ നേടിക്കഴിഞ്ഞു.
വിഷൻ രണ്ടായിരത്തി മുപ്പത് ഒരുപക്ഷെ സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം സൗദി അറേബ്യയുടെ ഇതുവരെയുള്ള സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് മുൻകാലഘട്ടത്തിൽ നിന്നും സൗദി അറേബ്യ പുരോഗതിയിലേക്ക് നയിച്ച പെട്രോളാണെന്ന് ഏവർക്കും അറിയാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സൗദി അറേബ്യയുടെ പുതിയ ഒരു പുരോഗമന കാഴ്ചപ്പാടാണ് രണ്ടാം കിരീടാവകാശിയും അതുപോലെ തന്നെ സൗദി സാമ്പത്തിക വികസന സമിതി അധ്യക്ഷനുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ മുന്നോട്ട് വെച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും നിർണായകമായ സാമ്പത്തിക രാജ്യമായി സൗദി അറേബ്യയെ വളർത്താൻ സാധിക്കുന്ന വളരെയധികം ഘടകങ്ങൾ ഇതിലുണ്ട്. മുമ്പൊക്കെ നമുക്കറിയാം, ഏറ്റവും അധികം ആരോപണങ്ങൾ സൗദി അറേബ്യയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ പ്രചരിപ്പിച്ചിരുന്നത് സൗദിയിലെ ആളുകൾക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ വിനോദത്തിന് മറ്റ് വഴികളില്ല എന്നാണ്. എന്നാൽ പുതിയ വിഷൻ രണ്ടായിരത്തി മുപ്പതിൽ പ്രധാനമായി വെക്കുന്നത് എന്താണ്? പൗരന്മാരെ ശക്തരാക്കുക, അതോടൊപ്പം സമൂഹത്തെ ശക്തരാക്കുക, അതുപോലെ സമൂഹത്തിന് എന്ത് ചെയ്യുക, സന്തോഷകരമായ അവസ്ഥ സൃഷ്ടിക്കുക എന്നാണ് വിഷൻ രണ്ടായിരത്തി മുപ്പതിൽ പ്രത്യേകം എടുത്തു പറയുന്നൊരു മുദ്രാവാക്യം. അതുപ്രകാരം അന്താരാഷ്ട്ര തലത്തിലുള്ള വിനോദ കമ്പനികൾ, ഇൻ്റർനാഷണൽ എൻ്റർടൈൻമെൻറ്റ് കമ്പനികളുടെ സഹകരണത്തോടു കൂടി ദുബായിലൊക്കെ നടക്കുന്ന പോലെയുള്ള നിരവധി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ നടത്താൻ വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. അതിലൂടെ രണ്ട് മെച്ചങ്ങളാണ് സൗദി അറേബ്യയ്ക്ക് ലഭിക്കുക. ഒന്നാമത്തെ സാമ്പത്തികമായിട്ടുള്ള വലിയൊരു സാധ്യത, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ നിരവധിയായിട്ട് സൗദി അറേബ്യയിലേക്ക് എത്തുമ്പോൾ അതുവഴി സാമ്പത്തിക രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പൗരന്മാർക്ക് അവരുടെ മാനസികപരമായ ഉല്ലാസത്തിന്, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ വിവിധ പ്രവർത്തനങ്ങൾക്ക് വിഷൻ രണ്ടായിരത്തി മുപ്പതിൽ പറയുന്ന പ്രധാന ഒരു ഘടകം കുട്ടികളുടെ രക്ഷ വിദ്യാഭ്യാസ കാര്യത്തിൽ മാതാപിതാക്കളുടെ ഇടപെടൽ അത് ശക്തമാക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ട് പറയുന്നു.
വിഷൻ ട്വന്റി തേർട്ടി സൗദിക്ക് മാത്രമല്ല മേഖലയുടെ തന്നെ വൻ മാറ്റത്തിന് കാരണമാകുമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു. വിഷൻ ട്വന്റി തേർട്ടിയിൽ പറഞ്ഞിരിക്കുന്ന പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ അത് ലോകത്തെ വിസ്മയത്തിലാക്കുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. എണ്ണയെ ആശ്രയിക്കാതെ തന്നെ സൗദി അറേബ്യയെ വികസന കുതിപ്പിലേക്ക് നയിക്കാൻ കഴിയുന്ന പദ്ധതി തയ്യാറാക്കിയ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെ മൊറാക്കോ രാജാവ് ടെലിഫോണിലൂടെ അഭിനന്ദിച്ചു. ചരിത്രപരമായ പ്രഖ്യാപനമാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നടത്തിയതെന്ന് അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan അഭിപ്രായപ്പെട്ടു. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ പ്രഖ്യാപനം അറബ് മേഖലയ്ക്ക് മുഴുവൻ ഗുണം ചെയ്യുന്നതാണെന്ന് ലബനൻ മുൻ പ്രധാനമന്ത്രി സാഅദ് അൽ ഹരീരി വ്യക്തമാക്കി.
മേഖലയ്ക്കാകെ ഗുണം ചെയ്യുന്ന പ്രഖ്യാപനമാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നടത്തിയതെന്ന് യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അഭിപ്രായപ്പെട്ടു.
ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ വളരെയധികം സാധ്യതകളുള്ള വികസന മേഖലയിൽ സൗദി അറേബ്യക്ക് ഇനി ഒത്തിരി മുന്നേറാൻ സാധിക്കുന്ന വളരെ വലിയൊരു കാഴ്ചപ്പാടാണ്. ഏതാണ്ട് എൺപത്തിയഞ്ച് പേജോളമുള്ള ആ വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഓരോ താളുകളിലും വളരെ വലിയ കാഴ്ചപ്പാടുകളാണ് കാണാൻ സാധിക്കുക. അതിൻ്റെ തുടർ പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പതിനഞ്ചു വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വികസിത രാഷ്ട്രമായി സൗദി അറേബ്യയെ പരിവർത്തിപ്പിക്കുന്നതിനുള്ള സൗദി വിഷൻ ട്വന്റി തേർട്ടിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. സാമ്പത്തിക വികസനകാര്യ സമിതി തലവനും രണ്ടാം കിരീടാവകാശിയുമായ Mohammed bin Salman bin Abdul Aziz രാജകുമാരൻ മുന്നോട്ടുവച്ച പദ്ധതി സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതോടെ പെട്രോളിനെ ആശ്രയിക്കാതെ തന്നെ സാമ്പത്തിക രംഗത്ത് പിടിച്ചു നിൽക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ സാമ്പത്തിക വികസന സമിതിക്ക് പൂർണ്ണ അനുവാദം നൽകി. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തികൾക്ക് എല്ലാ മന്ത്രാലയങ്ങളും സർക്കാർ വകുപ്പുകളും സഹകരിക്കണമെന്നും പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കണമെന്നും മന്ത്രിസഭ ഉത്തരവിട്ടു. ലോകത്തിന് മാതൃകയായിക്കൊണ്ട് രാജ്യവും പൗരന്മാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് സാമ്പത്തിക വികസനകാര്യ സമിതി മുന്നോട്ട് വച്ചിരിക്കുന്നതെന്നും നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യത്തിന് ഒരു മികച്ച ഭാവി നേടിയെടുക്കാൻ പദ്ധതി സഹായകമാകുമെന്നും മന്ത്രിസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൽമാൻ രാജാവ് അറിയിച്ചു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്ത് ഗ്രീൻ കാർഡ് പദ്ധതി നടപ്പാക്കുമെന്നും സൗദിയിൽ വിദേശികളായ മുസ്ലിങ്ങൾക്കും അറബികൾക്കും ദീർഘകാലം താമസിക്കുന്നതിന് അവസരം നൽകുന്നതാണ് ഗ്രീൻ കാർഡ് പദ്ധതിയെന്നും രണ്ടാം കിരീടാവകാശി വ്യക്തമാക്കി.
സ്വദേശികൾക്ക് എത്രത്തോളം ഈ വിഷന്റെ, ഈ കാഴ്ചപ്പാടിൻ്റെ ഗുണം അനുഭവിക്കാനാവും എന്നുള്ളതാണ് സൗദി ഈ കരട് പ്രഖ്യാപനത്തിലൂടെ നോക്കിയിട്ടുള്ളത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള ഒരു സംഗതി ഗ്രീൻ കാർഡാണ്. ഇത് സാധാരണ പ്രവാസികൾക്ക് ഇതിനകത്ത് വലിയ റോളില്ല എങ്കിൽ കൂടി സൗദി അറേബ്യയിൽ സ്ഥിരമായി താമസിക്കുന്ന ഒട്ടനേകം പ്രവാസികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഉപകാരമാണ്. പ്രത്യേകിച്ചും ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിന്, അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങുന്നതിന് ഒക്കെയുള്ള വലിയൊരു ഓഫറാണ് ഈ ഗ്രീൻ കാർഡിലൂടെ ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള സംഗതി. ആശങ്കയും പ്രതീക്ഷയും ഒരുപോലെ പ്രവാസികൾക്ക് സമ്മാനിക്കുന്ന ഒരു പ്രഖ്യാപനത്തിന്റെ കരടാണ് സാമ്പത്തിക നയ പരിഷ്കരണ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അമീർ മുഹമ്മദ് ബിൻ സൽമാൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇന്ധനവില കൂടിയാലും കുറഞ്ഞാലും വിഷൻ ട്വന്റി തേർട്ടി നടപ്പാക്കും. അതായത് പദ്ധതി നടപ്പാക്കാൻ ഇന്ധനവില ഉയരേണ്ട ആവശ്യമില്ലെന്നും ഇന്ധന വിലയിടിവിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ പദ്ധതിയിലൂടെ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ധനമില്ലാതെ തന്നെ സൗദിക്ക് ജീവിക്കാൻ സാധിക്കുമെന്നും അബ്ദുൾ അസീസ് രാജാവ് സൗദി അറേബ്യ സ്ഥാപിച്ചതും രാജ്യത്തെ നയിച്ചതും ഇന്ധനത്തെ ആശ്രയിച്ചായിരുന്നില്ല എന്നും അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു.
വിനോദസഞ്ചാര മേഖലയിൽ എല്ലാവരെയും എത്തിക്കാൻ സഹായിക്കുന്ന, വിനോദസഞ്ചാര മേഖലയിൽ വിദേശികളെ പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വിഷൻ രണ്ടായിരത്തി മുപ്പത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിലൂടെ വിവിധ കൂടുതൽ ആളുകൾ, വിദേശികൾ ഇവിടേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ റിയാദിൽ പൂർത്തിയായി വരുന്ന കിങ് അബ്ദുള്ള ഫിനാൻസ് സിറ്റി, അത് പ്രത്യേക ഒരു മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് വിദേശികൾക്ക് നേരിട്ട് കിങ് അബ്ദുള്ളയിലേക്ക് വന്നിറങ്ങുന്നതിന് പുതിയ ഒരു ബിസിനസ് വിസയിലൂടെ തന്നെ ആളുകൾക്ക് വലിയ നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ കിങ് അബ്ദുള്ള സിറ്റിയിൽ വരികയും അവിടെ തങ്ങളുടെ വിവിധ സംരംഭങ്ങൾ, വിദ്യാഭ്യാസ വിവിധ ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത്തരത്തിൽ വിഷൻ രണ്ടായിരത്തി ഒരുപക്ഷെ സൗദി അറേബ്യയുടെ ഇന്ന് വരെയുള്ള നടപടികളിൽ നിന്നും നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും ഒരുപക്ഷെ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും നല്ല ഒരു വളർച്ചയെ കാണാൻ പറ്റുന്ന ഒരു ഭരണാധിപനെ മുന്നോട്ട് കൊണ്ടുവെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാഴ്ചപ്പാടാണ് പുതിയ യുവ നേതൃത്വത്തിന് കീഴിൽ.
രണ്ടായിരത്തി ഇരുപതോടെ രാജ്യത്ത് പതിനഞ്ച് ദശലക്ഷം തീർത്ഥാടകർ എത്തുമെന്നാണ് സൂചന. രണ്ടായിരത്തി മുപ്പതിൽ ഇത് മുപ്പത് ദശലക്ഷമായി ഉയരുമെന്നും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഹജ്ജ്, ഉംറ തീർത്ഥാടക സേവന പദ്ധതിയാണ് വിഷൻ ട്വന്റി തേർട്ടിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മക്ക ഹറം മേഖലയിൽ നിക്ഷേപ രംഗത്ത് വൻ സാധ്യതകളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൈന്യത്തിനായി രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച നാലാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് മൂന്നാമത്തെ രാജ്യം എന്ന തലത്തിൽ ഉയർന്നു കഴിഞ്ഞു. രാജ്യത്തിനു വേണ്ട ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങിയിരുന്നത്. എന്നാൽ വൻ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാവുന്ന ഇതിന് പകരമായി അടുത്ത വർഷം മുതൽ ആയുധം നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറി സൗദിയിൽ ആരംഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രി കൂടിയായ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ സൂചിപ്പിച്ചു. ആയുധ ഫാക്ടറി ആരംഭിക്കുന്നതിലൂടെ ആയിരക്കണക്കിന് സ്വദേശികൾക്ക് ജോലി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും എല്ലാവർക്കും പാർപ്പിടം ലഭ്യമാക്കുന്നതിനും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സൗദി വിഷൻ ട്വന്റി തേർട്ടിയിൽ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
മുഹമ്മദ് ബിൻ സൽമാൻ അനൗൺസ് ചെയ്ത പദ്ധതികൾ നടപ്പിൽ വരികയാണെങ്കിൽ തീർച്ചയായും അത് പ്രവാസികൾക്ക് ഗുണം ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിരുന്നത് അൺസ്കിൽഡ് വർക്കേഴ്സായിരുന്നു. ഇനി അടുത്ത കാലം മുതൽ വരാൻ പോകുന്ന സമയത്ത് സ്കിൽഡായ എഡ്യൂക്കേഷൻ ലഭിച്ച നല്ല സ്കിൽഡായ ആളുകൾക്കുള്ള അവസരമാണ് വരാൻ പോകുന്നത്. കാരണം ട്വൻറ്റി തേർട്ടി മിഷൻ അനുസരിച്ചിട്ട് ഓയിലിൻ്റെ ഡിപ്പെൻഡൻസി മാറ്റുകയും മറ്റ് പല നിർമ്മാണ മേഖലകളിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മേഖലയിലും അതുപോലെ ഇൻഡസ്ട്രിയൽ മേഖലയിലും സൗദി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് വിദ്യാഭ്യാസം ലഭിച്ച എഡ്യൂക്കേറ്റഡായ സ്കിൽഡായ ആളുകളെ ആവശ്യമുണ്ടാവും. അപ്പം പുതിയ തലമുറക്കും ഈ സൗദി അറേബ്യയിൽ ഇനിയും പോസിബിലിറ്റീസ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതായാലും സൗദി അറേബ്യ പ്രഖ്യാപിച്ച വിഷൻ ട്വന്റി തേർട്ടിയെ ആവേശപൂർവ്വമാണ് സൗദിയിലെ സ്വദേശികൾ നെഞ്ചേറ്റിരിക്കുന്നത്.
കുവൈറ്റിൽ പ്രവാസി നികുതിക്കും വാടക നികുതിക്കും പിന്നാലെ പ്രവാസികൾക്ക് മാത്രമായി വിവിധ ഇനം കരങ്ങൾ വർദ്ധിപ്പിച്ചു. വിദേശികൾ ഇനി മുതൽ കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം, ഡീസൽ, പെട്രോൾ എന്നിവയ്ക്ക് അധിക നികുതി നൽകേണ്ടി വരും. ഏഴിരട്ടി മുതൽ ഇരുപതിരട്ടി വരെയാണ് വർധന. വർധന കുവൈറ്റ് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞു. പ്രവാസികൾക്ക് മാത്രമായി കൊണ്ടുവരുന്ന നികുതി നിർദ്ദേശം പതിനേഴിനെതിരെ മുപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് കുവൈറ്റ് പാർലമെന്റ് അംഗീകരിച്ചു. മൊത്തം ജനസംഖ്യയിൽ എഴുപത് ശതമാനത്തോളം വരുന്ന കുവൈറ്റിലെ വിദേശികൾ ഇനി മുതൽ കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം, ഡീസൽ, പെട്രോൾ എന്നിവയ്ക്ക് അധിക വില നൽകണം. വർധന ഏഴിരട്ടി മുതൽ ഇരുപതിരട്ടി വരെയാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇവയുടെ വില പിന്നെയും പതിന്മടങ്ങ് വർദ്ധിക്കും. അടുത്തുതന്നെ കുവൈറ്റ് ഭരണാധികാരി ഈ തീരുമാനത്തിൽ കയ്യൊപ്പ് ചാർത്തുന്നതോടെ ആറ് ലക്ഷത്തോളം മലയാളികളാണ് ദുരിതമനുഭവിക്കേണ്ടി വരിക. സ്വദേശി കച്ചവടക്കാർക്കും കുവൈറ്റ് സമ്പദ്ഘടനയെ ഐശ്വര്യത്തിന്റെ അടിത്തറയിൽ പണിതുയർത്തിയ പ്രവാസികൾക്കുമെതിരായ ഹീനമായ ക്രിമിനൽ കുറ്റമാണ് സമസ്ത മേഖലകളിലും വിലക്കയറ്റം സൃഷ്ടിക്കുന്ന ഈ തീരുമാനമെന്ന് പാർലമെന്റ് അംഗമായ സാലെ അഷൂർ കുറ്റപ്പെടുത്തി. കുവൈറ്റ് സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടുണ്ടായ പ്രതിസന്ധിയുടെ ഭാരം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുന്നത് അത്യന്തം അപലപനീയമാണെന്നായിരുന്നു പാർലമെന്റിലെ സ്വതന്ത്ര അംഗമായ ജമാൽ അൽ ഒമറിന്റെ വിമർശനം. ഇതിനിടെ അൻപത് വർഷമായി ജനങ്ങൾ അനുഭവിച്ചു വന്ന സബ്സിഡികൾ കൂട്ടത്തോടെ എടുത്തുകളയാനും പുതിയ മൂല്യവർദ്ധിത നികുതികൾ കൊണ്ടുവരാനും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളായ U A E, Saudi Arabia, Kuwait, Qatar, Oman, Bahrain എന്നിവയുടെ ഉച്ചകോടി തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമായി പ്രവാസികളാണ് ഈ തീരുമാനങ്ങളുടെ കെടുതികൾ അനുഭവിക്കേണ്ടി വരികയെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എണ്ണവില ആശാവഹമായി ഉയർന്നതിനിടയിൽ എണ്ണ വില തകർച്ചയുടെ മറവിലാണ് പ്രവാസികളെ തെരഞ്ഞുപിടിച്ചുള്ള ഈ നികുതി ആക്രമണം. മുപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാരുള്ള സൗദി അറേബ്യയിൽ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ഇവിടുത്തെ നിയമങ്ങൾക്കനുസൃതമായി പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും സൗദി നിയമങ്ങൾ എല്ലാവരും അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്നും ഇന്ത്യൻ അംബാസഡർ അഹമ്മദ് ജാവേദ്. അംബാസഡർക്കും ഭാര്യ ഷബ്നം ജാവേദിനും റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ ഇന്ത്യൻ സമൂഹം നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അംബാസഡർ. ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളും പരാതികളും ഇമെയിൽ, വാട്സ്ആപ്പ്, മദദ്, ഇമിഗ്രൈറ്റ് തുടങ്ങിയ സംവിധാനങ്ങൾ വഴി എംബസിയെ അറിയിക്കാം.
എംബസി ഉദ്യോഗസ്ഥർ ഇത്തരം സംവിധാനങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ഉടൻ നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. അംബാസഡറെ നേരിട്ട് സന്ദർശിക്കണമെങ്കിൽ അതിനും അവസരം നൽകും. സൗദിയുടെ സാമൂഹിക സാമ്പത്തിക രംഗത്ത് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യക്കാർ ഏറ്റവും നല്ല സമൂഹമാണെന്ന് സൗദി ഉദ്യോഗസ്ഥർ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും അതിനാൽ പ്രശ്നപരിഹാരത്തിന് തടസ്സങ്ങളില്ലെന്നും അംബാസഡർ പറഞ്ഞു.
This is the only country in the entire globe that has got such a huge representation from one country, that is India. And, and it speaks volumes for all of us, for all the Indians who over the years have made a name for themselves, a place for themselves, and doing so while competing with others in a, on a social level, on an administrative level, and in the work, on the professional level and in the workplace, and still to have emerged as the most preferred nationality outside of, of the country. I think we should give ourselves a huge round of applause.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള പരിമിതികൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശന സമയത്ത് അദ്ദേഹവും ഈ വിഷയം സൗദി അധികൃതരെ അറിയിച്ചിരുന്നു. ഇതിനുള്ള നിയമതടസ്സങ്ങൾ നീക്കാൻ ശ്രമങ്ങൾ നടന്നുവരികയാണ്. റിയാദിലെയും മറ്റ് ഏരിയകളിലെയും ഇന്ത്യൻ സ്കൂളുകളിൽ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എംബസി ഓഡിറ്റോറിയം പൊതുപരിപാടികൾക്ക് തുറന്നുകൊടുക്കണമെന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുമെന്നും അംബാസഡർ പറഞ്ഞു. ബത്തയടക്കം റിയാദിന്റെ ഏതാനും ഭാഗങ്ങളിൽ ഇന്ത്യക്കാർ പിടിച്ചുപറിക്കാരുടെ ആക്രമണത്തിന് ഇരയാവുന്നത് സംബന്ധിച്ച് നേരത്തെ ഇന്ത്യൻ എംബസി ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇവിടുത്തെ സുരക്ഷാ വകുപ്പുകളുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ് എന്നതിനാൽ എംബസിക്ക് പരിമിതികളുണ്ട്. പിടിച്ചുപറിക്കാരുടെ ആക്രമണം വർദ്ധിക്കുന്നത് സംബന്ധിച്ചുള്ള ആശങ്ക ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നും അംബാസഡർ കൂട്ടിച്ചേർത്തു. Norka consultant Shihab Kottukad, Lulu regional director Shaheem Muhammad, N R K chairman Balachandran, A R Saleem, Imtiaz Ahmed, doctor Mishbahul Arfin, Muhammad Khaiser, Wasi Haider Rizvi, Ubaidur Rahman, Anees Rahman എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് സൈഗം ഖാനാണ് പരിപാടികൾ നിയന്ത്രിച്ചത്. എൺപതോളം സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ അംബാസഡർ അഹമ്മദ് ജാവേദിനും ഭാര്യ ഷബ്നം ജാവേദിനും ബൊക്കെ നൽകി. T K M College of Arts and Science Alumni അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ദുബായിലെ മസായ സെന്ററിൽ വച്ച് നടന്നു. ടി കെ എം കോളേജിനെ പ്രതിനിധീകരിച്ച ജനാബ് ഷഹാലുദ്ദീൻ മുസ്ലിയാർ, ഹാറൂൺ മുസ്ലിയാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അലുമിനിയിൽ യു എ ഇയിലെ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിർധനർക്ക് സഹായമടക്കം നിരവധി പരിപാടികളാണ് അസോസിയേഷൻ ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ പ്രശസ്തമായ T K M College of Arts and സയൻസിന്റെ അലുമിനി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ദുബായിലെ മനായ സെന്ററിൽ വെച്ച് നടന്നു. കോളേജിന്റെ വളർച്ചയ്ക്കും സമൂഹ നന്മയ്ക്കും വേണ്ടി അംഗങ്ങൾ ഏവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ജനാബ് ഷെഹാലുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് അതിനെ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ലോക്കൽ യു എ ഇ ചാപ്റ്ററും പേരന്റ് ചാപ്റ്ററുമായിട്ട് എപ്പോഴും വളരെ കോർഡിയലായിട്ടുള്ള റിലേഷനാണ് വേണ്ടത്. ചാപ്റ്റർ പേരന്റ് ചാപ്റ്ററിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് വേണം ലോക്കൽ ചാപ്റ്റർ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ.
ഹാരൂൺ മുസ്ലിയാരും T K M college meeting ചടങ്ങിൽ പങ്കെടുത്തു. T K M U A E ചാപ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും general secretary J J Jalal വിവരിച്ചു.
കോളേജും യു എ ഇ അലുമിനയും തമ്മിൽ ഒരു വർഷത്തെ പ്രോഗ്രാം പ്ലാൻ ചെയ്ത് ഉറപ്പിക്കാനും ഇന്ന് ഞങ്ങൾക്ക് സംഭവിച്ചു. ഇതിൽ കോളേജും യു എ ഇ അലുമിനൈ മെമ്പേഴ്സും ഫാമിലിയും തമ്മിൽ ഇന്ററാക്റ്റീവ് ആൻഡ് കണക്റ്റീവ് ആയിട്ടുള്ള കുറേയധികം പ്രോഗ്രാം ചെയ്യുന്നതിനോടൊപ്പം ഇവിടെയുള്ള cultural as well as charitable കാര്യങ്ങളായിരിക്കും ഈ ഒരു വർഷത്തെ ഞങ്ങളുടെ അലുമിനൈ മെമ്പേഴ്സിൻ്റെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും ലക്ഷ്യം. അത് നമ്മൾ മാക്സിമം നടപ്പാക്കുകയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിൽ കോളേജിൽ പഠിച്ച മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും അതിനോടൊപ്പം ഓരോ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ലേബർ ക്യാമ്പുകളിൽ ടി കെ എം കോളേജ് അംഗങ്ങൾ നിലവിൽ ചെയ്തുവരുന്ന ആരോഗ്യ സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചതായി അംഗം മനോജ് പിള്ള അറിയിച്ചു.
അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഉള്ള ലേബർ ക്യാമ്പ്സിലും നമ്മുടെ മെഡിക്കൽ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. ഒരു ഫാമിലി മീറ്റ്. കൂടാതെ ടി കെ എം കോളേജിൻ്റെ ജൂബിലി സെലിബ്രേഷനാണ് ഈ വർഷം നടക്കുന്നത്. യു എ ഇ ചാപ്റ്ററിൻ്റെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതെല്ലാം ട്രസ്റ്റും കോളേജ് പ്രിൻസിപ്പലും ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് ചെയ്യുന്നതായിരിക്കും.
ചെയർമാൻ ഹാരിസ് മുസ്ലിയാർ, ഫറൂഖ് താഹ, ട്രഷറർ ഷാജിൽ സിറാജ്, ബിജു ഇല്യാസ്, ഷാജഹാൻ ഷമീർ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. ടി കെ എം കോളേജ് അംഗങ്ങളും മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. റിയാദിലെ പ്രാദേശിക പ്രവാസി കൂട്ടായ്മകളുടെ പൊതുവേദി ഫോർക്കയും മദീന ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായി പാചക മത്സരം സംഘടിപ്പിച്ചു. ചിക്കൻ ബിരിയാണിയെ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരം. രുചി, അലങ്കാരം, ആരോഗ്യം തുടങ്ങിയവ പരിശോധിച്ച് വിജയികളെ കണ്ടെത്തി. രണ്ടംഗങ്ങൾ വീതമുള്ള മുപ്പത്തിയേഴ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. മലയാളികളുടെ രുചിഭേദങ്ങൾക്ക് അതിരുകളില്ലെങ്കിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള രുചി വൈവിധ്യങ്ങളാണ് മത്സരത്തിൽ വേറിട്ട് നിന്നത്. സാംസ്കാരിക വിനിമയത്തിനും പ്രവാസലോകത്തെ സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനും ഇത്തരം ഒത്തുചേരലുകൾ വേദിയാകുന്നു. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്.
പ്രാദേശിക പ്രവാസി കൂട്ടായ്മകളുടെ പൊതുവേദിയുമായി സഹകരിച്ച് അൽമദിന ഹൈപ്പർ മാർക്കറ്റ് സംഘടിപ്പിച്ച ഫോർക്ക അൽമദിന പാചക മത്സരത്തിൽ റിയാദിലെ കെ എം സി സി വനിതകളുടെ ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നിരവധി ടീമുകളായി രുചിവൈവിധ്യം മാറ്റുരച്ച പാചക മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് നടന്ന മത്സരത്തിലാണ് വനിതാ പ്രവാസി ലീഗ് പ്രവർത്തകർ പാചകറാണി പട്ടം സ്വന്തമാക്കിയത്. ഷിഫ മലയാളി സമാജം രണ്ടാം സ്ഥാനവും സി എച്ച് സെന്റർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രണ്ടംഗങ്ങൾ വീതമുള്ള മുപ്പത്തിയേഴ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ചിക്കൻ ബിരിയാണിയെ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരം. രുചി, അലങ്കാരം, ആരോഗ്യപ്രദം തുടങ്ങിയവ പരിശോധിച്ചാണ് പ്രമുഖ ഹോട്ടലുകളിലെ പാചക വിദഗ്ധരടങ്ങിയ ജൂറി വിജയികളെ കണ്ടെത്തിയത്.
It's good. Also the quality, the homemade. All the homemade quality for Kerala food, I like it. This I like it, the, the spicy food. I like it. This this is the food. Experience is good, but I talk to uh, two ladies. Uh, please check with all the stuff, how to use it, what you use it, the, the quality of food.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർക്ക് അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് ഇരുപത്തയ്യായിരം രൂപയുമാണ് സമ്മാനം ലഭിച്ചത്. വിജയികൾക്കുള്ള സമ്മാനത്തോടൊപ്പം മത്സരാർത്ഥികളെ അണിനിരത്തിയ സംഘടനകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ക്യാഷ് പ്രൈസും ഒരുക്കിയിരുന്നു.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനൊരു ഇന്റർ സംഘടനാ കോമ്പറ്റീഷൻ എന്ന് തന്നെ നമുക്ക് വി- വിശേഷിപ്പിക്കാവുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നത്. കാരണം നാൽപ്പതോളം സംഘടനകൾ പങ്കെടുത്ത ഓരോ സംഘടനയിൽ നിന്നും രണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സംഘടനകളിലും വളരെയധികം സഹകരണം ഈ പരിപാടിക്കുണ്ടായി.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള രുചിവൈവിധ്യങ്ങൾ പ്രദർശിപ്പിച്ച മത്സരം വേറിട്ട അനുഭവമായതായി Madina hyper market C E O Nasar Abubakar പറഞ്ഞു. സാംസ്കാരിക വിനിമയത്തിനും പ്രവാസ ലോകത്തെ സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനും ഇത്തരം ഒത്തുചേരലുകൾ തുടർന്നും സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അൽമദീന ഹാളിൽ നടന്ന മത്സരം വീക്ഷിക്കാനായി നിരവധി പ്രവാസി കുടുംബങ്ങളാണ് എത്തിയത്. ജിമാർട്ട് Gulf News വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ Gulf News വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. Gmart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.